ഒരു കല്യാണ വീടാണ്, ഇവിടെ ഇപ്പം എങ്ങനെ ആകണമെന്ന് പറഞ്ഞാൽ ഇത് ഒരു സന്തോഷത്തിന്റെ സമയമല്ലേ, ആനന്ദിക്കേണ്ട നേരല്ലേ, ഇവിടെ ഒരു മ്യൂസിക്കുള്ള പാട്ട് പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആലോചിക്കുക. How dress വേഷമൊന്നും ഇങ്ങനെ ആകുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ കൂടിക്കലർന്ന് എല്ലാവരും ഇടപഴകി നടക്കുന്നൊരവസ്ഥ വേണ്ടാന്ന് പറഞ്ഞാൽ കഴിയുന്നത്ര ശ്രദ്ധിക്കണം, സൂക്ഷ്മത പുലർത്തണം. മ്യൂസിക് എന്ന ഹറാമ് നിറഞ്ഞ കാപഡ്യം മനസ്സിലേക്ക് കുത്തിത്തരുന്ന ആ വിഷം അത് പാടില്ല. നമ്മുടെ നിക്കാഹ് എന്ന ആരാധനയുടെ സരസിലത് പാടില്ല. നിക്കാഹ് ഇബാദത്താണ്, അത് ഇഖ്ലാസോടെയും ഇത്തിബായോടെയും നടത്തപ്പെടണം. ഒരു വലിയ കാര്യമാണ് അവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. മീസാഖൻ ഖലീള, ഉറച്ച ഒരു കരാറാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഹറാമിനെ കുത്തിവെക്കാൻ പാടില്ല. ചില ആളുകൾ പ്രകൃതിയിൽ കിളികൾ പാടുന്നില്ലേ, അരുവികൾ കളകളാ ഒഴുകുന്നില്ലേ, കാറ്റടിക്കുമ്പോൾ ചെറിയ ചെറിയ ശബ്ദമുണ്ടാകുന്നില്ലേ, അതൊക്കെ മ്യൂസിക്കല്ലേ? നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ കലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും ഉറപ്പിച്ച് നിഷിദ്ധമെന്ന് പറഞ്ഞ ഒരു കാര്യത്തെ അനുവദനീയമാക്കാൻ ഓരോരുത്തർ ചോദ്യമാണ്. ബസ്സിൽ പോകുമ്പോൾ പാട്ടില്ലേ, അങ്ങാടിക്കറുമ്പോൾ പാട്ടില്ലേ? അതിന് നമ്മൾ കുറ്റക്കാരാ? നമ്മളാ പാട്ടിടുന്നത്? നമ്മളാണോ അത് പിന്നെ സംഘടിപ്പിക്കുന്നത്? നമുക്ക് ആ ബസ് ഒഴിവാക്കി വേറെ ബസ്സിൽ കയറിക്കൂടെ? എല്ലാമുണ്ട്. ഇനി ആ ബസ്സിൽ പോകേണ്ടി വന്നു, പ്രശ്നമുണ്ടോ? നമ്മൾ ആ പാട്ട് കേട്ട് ആനന്ദിക്കുന്നുണ്ടോ? ഇല്ല. നമ്മളത് മനസ്സിലാക്കി നമ്മൾ നമ്മളെ കാര്യം നോക്കി ഒന്നുകിൽ ഉറങ്ങുന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആലോചിക്കുന്നു, അടുത്തുള്ളവരോട് വർത്തമാനം പറയുന്നു. ഒരു ഹലാലിനെ ഒരു ഹറാമിനെ ഹലാലാക്കാൻ ചില ആളുകൾ വെപ്രാളപ്പെടുന്ന രീതിയാണ് കുയിലിൻ്റെ പാട്ടും അതുപോലെ അരുവികളെ ഒഴുക്കൊക്കെ അല്ലേ. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് എന്ന ആയത്തിലെ ലഹുൽ ഹദീസ്, അതിൻ്റെ ആദ്യ വിശദീകരണം മ്യൂസിക്കാണ്. വല്ലദീന ലാ യശ്ഹദൂന സൂറ, മ്ലേച്ഛമായ കാര്യങ്ങൾക്ക് അവർ സാക്ഷികളാവുകയില്ല എന്ന സൂറ് എന്തിനെ പറ്റിയാണ്? മ്യൂസിക്കിനെ പറ്റിയാണ്. ഖുർആൻ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യസ്തഹില്ലൂനൽ ഹിർറ വൽ ഹരീറ, മ്യൂസിക്കിനെയും പട്ടിനെയും ഹലാലാക്കുന്ന ആളുകൾ ലോകം അവസാനിക്കുന്ന നേരത്ത് കടന്നു വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. ആ അങ്ങനെ കണ്ട്, ആ ഹദീസൊക്കെ ഉണ്ട്, അത് കേൾക്കുക, ഒഴിവാക്കുക. എന്താ അർത്ഥം? ഈമാനിന് പകരം കാപഡ്യം അവരെ മനസ്സിൽ കുടിയിരുന്നു, അവിടെ സീറ്റ് ഉറപ്പിച്ചു എന്നാണ്. അതുകൊണ്ട് ആ രീതിയിലേക്ക് നമ്മൾ മാറ്റപ്പെടാൻ പാടില്ല. അയ്യഖൂലു സമിഅനാ വഅതൈനാ ഹറജം മിമ്മാ ഖളൈത. ഇസ്ലാം പറഞ്ഞ വിധികളിൽ നമുക്കൊരു മനക്ലേശം ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ട്? വമാ യൻതിഖു അനിൽ ഹവാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭാഗത്ത് ഇങ്ങനെ കാല് കയറ്റി വെച്ചിരുന്നിട്ട് സ്വഹാബികളെ വരും, എനിക്കിന്ന് രാവിലെ തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയല്ല, ജിബ്രീൽ അലൈഹിസ്സലാം സമയബന്ധിതമായി വന്നു, പഠിപ്പിച്ചു കൊടുത്തു, അത് സ്വഹാബത്തിനെ പഠിപ്പിച്ചു. ഇൻ ഹുവ ഇല്ലാ വഹയ്യു യൂഹാ, വ്യക്തമായ വഹയിന്റെ അടിസ്ഥാനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഭൗതികപരമായ കാര്യങ്ങളിൽ ഉരുണ്ടുകൂടി അതിലേക്ക് ചുരുട്ടപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് എതിരാകുന്ന കാര്യങ്ങൾ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരാൻ പാടില്ല.